അനുസ്മരണ പ്രഭാഷണങ്ങളോ ഏതെങ്കിലും തരത്തിൽ ലിഖിതമായ ചരിത്രമോ ഒന്നുമില്ലാതെ തന്നെ VS എന്ന രണ്ടക്ഷരം കൊണ്ട് ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റുകാരനാണ് സഖാവ് VS Achuthanandan. 101 വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാത്ഭുതമാണ്. കേവലം ഒരു മനുഷ്യജീവിതം മാത്രമായിരുന്നില്ല VSൻ്റേത്. പോരാട്ടങ്ങൾ നയിച്ച് ആ പോരാട്ടങ്ങളിൽ കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന്, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന്, പട്ടിണി കിടക്കേണ്ടി വന്ന്, ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ പോലും തീവ്രമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു മനുഷ്യന് എങ്ങനെയാണ് 101 വയസ്സ് വരെ ജീവിക്കാൻ കഴിഞ്ഞത് എന്നത് ലോകത്തെ എട്ടാമത്തെ ഒരുപക്ഷെ അത്ഭുതമായി പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവ് അത്രയും ഏറ്റെടുത്ത പോരാട്ടങ്ങൾ രത്നച്ചുരുക്കമായി പറഞ്ഞാൽ ഈ നാട്ടിലെ പാവപ്പെട്ടവനു വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. ഈ നാട്ടിലെ തൊഴിലാളികളുടെ, ഈ നാട്ടിലെ കർഷക തൊഴിലാളികളുടെ, ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളുടെ, ഈ നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യൻ്റെ ശബ്ദം എല്ലാ ഘട്ടത്തിലും ഉയർന്നു കേട്ടിട്ടുള്ളത് VSൻ്റെ നാവിൽ നിന്നായിരുന്നു എന്ന് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. എങ്ങനെയാണ് VSന് ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായത്? പലരും വിശേഷിപ്പിക്കുന്നത് VS ആയതുകൊണ്ടാണ് എന്നാണ്. പക്ഷേ VS തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അത്രയും വിശേഷിപ്പിക്കുമ്പോൾ, താൻ നടത്തിയ പോരാട്ടങ്ങളുടെ ഓരോ ചരിത്രവും ഓർത്തെടുക്കുമ്പോൾ, താൻ നടന്നു തീർത്ത പാതകളുടെ ഓർമ്മകളെപ്പറ്റി VS പങ്കുവെക്കുമ്പോൾ, അടിവരയിട്ട് VS ഈ കേരളത്തോട്, രാജ്യത്തോട്, മനുഷ്യരോട് സൂചിപ്പിച്ചൊരു കാര്യം, തനിക്ക് ഈ പോരാട്ടങ്ങൾ അത്രയും ഏറ്റെടുക്കാൻ കരുത്തുണ്ടായത്, തനിക്ക് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ശബ്ദമായി മാറാൻ കഴിഞ്ഞത്, അനീതികൾക്കെതിരെ മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞത്, ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളിയുടെ സമരമുദ്രാവാക്യം ഏറ്റെടുത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായത് താനൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞ ആളുടെ പേര് കൂടിയാണ് VS Achuthanandan.